പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ഞായറാഴ്ച എവൻഗേലിയോൻ ധ്യാനിച്ചു പോരുകയായിരുന്നു. നല്ലൊരു സമാധാനമുള്ള, സ്വസ്ഥതയുള്ള, ശാന്തിയുള്ള ബലിയർപ്പണത്തിൽ പങ്കുചേരുവാനായിട്ട് നമ്മൾ മുൻകൂട്ടി ധ്യാനിച്ച് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച് പോകുന്ന രീതിയിൽ നമ്മുടെ പാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് നാം വിശുദ്ധിയിലേക്കാണ് വളരേണ്ടതെന്നുള്ള ബോധത്തോടു കൂടിയാണ് നമ്മൾ കുർബാനയ്ക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വചനം ധ്യാനിച്ചു പോരുന്നത്. ഈ നാളുകളൊക്കെ നമ്മൾ ധ്യാനിച്ചു പോകുന്നു. അടുത്ത ഞായറാഴ്ചത്തെ വായന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഞായറാഴ്ചത്തെ വായന എന്ന് പറയുന്നത് നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ജനന പെരുന്നാളിന് മുമ്പുള്ള ഭാഗമാണ് വായിച്ചു കേട്ടത്. വംശാവലിയെക്കുറിച്ചാണ് വായിച്ചു കേട്ടത്. ജനന പെരുന്നാളിൻ്റെ ഭാഗവും നമ്മൾ വായിച്ചു ധ്യാനിച്ചു പോന്നു. ഇസ്രായേലിൻ്റെ രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ള ആ ഒരു വിഷയത്തിൽ നമ്മൾ ജനന പെരുന്നാളിൻ്റെ ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചു വന്നു. ജനന പെരുന്നാളിന് ശേഷം വരുന്ന ഞായറാഴ്ചത്തെ വായനകൾ ക്രമീകരിച്ചിരിക്കുന്നത് സന്ധ്യയുടെ വായനയായിട്ട് എവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 40 മുതൽ 52 വരെ വാക്യങ്ങളാണ്. ഈ വാക്യങ്ങൾ തന്നെയാണ് ഇത് പുസ്തകത്തിൽ നിന്ന് സുവിശേഷം അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ ഏവൻഗേലിയോനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിന് 40-52 വാക്യങ്ങൾ. പ്രഭാതത്തിലെ വായന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെ വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകമാണ് പഴയ നിയമത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം പഴയമ്മ വായനിക്കുന്ന 21-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 13 വരെ വാക്യങ്ങളും വീണ്ടും 24-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 7 വരെ വാക്യങ്ങളുമാണ്. രണ്ടാമത്തെ വായനയായിട്ട് എടുത്തിരിക്കുന്ന ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 24 മുതൽ വാക്യങ്ങൾ 14-ാം അധ്യായത്തിൽ 4 വരെ വാക്യങ്ങളാണ്. മൂന്നാമത്തെ വായന പഴയ നിയമത്തിലെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന സ്കറിയ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. 8-ാം അധ്യായം 3 മുതൽ 8 വരെ വാക്യങ്ങളാണ്. ശ്ലീഹ വായനകളിൽ ഒന്നാമത്തെ വായന പരിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 5 മുതൽ 11 വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ ലേഖനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇത്രയും വചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് ക്രമീകരിച്ച് തന്നിരിക്കുന്നത്.
ഇതിൽ നമുക്ക് സന്ധ്യയുടെ വായനയും ഏവൻഗേലിയോന്റെ വായനയും ഒന്നാകയാൽ അത് നമുക്ക് ഒരുമിച്ച് കുർബാനയുടെ വായനയോട് ചേർത്ത് ധ്യാനിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പ്രഭാതത്തിൻ്റെ വായനയിൽ നിന്ന് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഈ വചനങ്ങളെ കൊണ്ട് ഞങ്ങൾക്കൊരു ധ്യാനം ലഭിക്കുവാൻ തക്കവണ്ണം ഇടയാകണമേ. ഞങ്ങൾ ആത്മാർത്ഥമായ സത്യമുള്ള അനുതാപമുള്ള ഒരു നല്ല സത്യക്രിസ്ത്യാനിയായിരിക്കുവാൻ തക്കവണ്ണം കൃപ നൽകണമേ. ഈ വചനങ്ങളെ കൊണ്ടെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഈ വചനത്തെ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. വചനം കേട്ടുകൊണ്ടിരിക്കുക മാത്രം ചെയ്യാതെ വചനം അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അരുളി ചെയ്ത നാഥ, അങ്ങോട്ട് ചേർന്ന് ഈ വചനം ധ്യാനിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ബലഹീനനായ എനിക്ക് ഈ വചനം പ്രസംഗിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വചനം പ്രസംഗിക്കുവാനുള്ള ശക്തിയോ ബലമോ ഒന്നും എനിക്കില്ല, അറിവോ പാണ്ഡിത്യവുമില്ല. എന്നാൽ അങ്ങ് വിളിച്ചു വേർതിരിച്ച കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ വഴി നടത്തണമേ. പരിശുദ്ധമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവർ, നമ്മൾ പ്രഭാതത്തിൻ്റെ വായനയാണ് വായിക്കുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെ വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് പോയി സ്വന്തം നാട്ടിലെത്തി. ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. സാബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അവൻ്റെ വാക്ക് കേട്ട പലരും ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവൻ ഇതെല്ലാം എവിടെ നിന്ന്? ഇവന് കിട്ടിയ ജ്ഞാനം എന്ത്? എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവൻ്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഏതാനും രോഗികളുടെ മേൽ കൈകൾ വച്ച് സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചുറ്റുപാട്, നമുക്ക് പുറമേ നിന്നുള്ളവരെ ആരെയും സ്വീകരിക്കാൻ എളുപ്പമാണ്. ദൂരദേശത്ത് നിന്ന് പ്രസംഗിക്കാൻ വരുന്നവരെ സ്വീകരിക്കാൻ എളുപ്പമാണ്. സ്വന്തം നാട്ടിലുള്ളവരെ ബഹുമാനിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമുക്ക് ബഹുമാനിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇവിടെ യേശു പറയുകയാണ്, ഒരു പ്രവാചകൻ സ്വന്തം ദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ഒന്ന് പരിശോധിച്ച് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെ നിന്ന് വളർന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ എവിടെ ജനിച്ചു എന്നുള്ളത്. യേശു പറഞ്ഞല്ലോ, വചനം പറഞ്ഞല്ലോ, യേശു കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, യേശു കാലിത്തൊഴുത്തിൽ ജനിച്ചു. ശേഷം യേശു അതൊരു നിർഭാഗ്യമായി പോയി, അതൊരു നിവൃത്തിയില്ലായ്മയായി പോയി. അതുകൊണ്ട് സമ്പന്നതയുടെ ആ ഔന്നത്യത്തിലേക്ക് പോയില്ല എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ യേശു മറിയത്തിൻ്റെ മകനല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. സഹോദരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, മരപ്പണിക്കാരനല്ലേ എന്ന് പറയുന്നുണ്ട്. ഇവൻ്റെ സഹോദരിമാരും നമ്മുടെ കൂടെ ഇല്ലേ എന്ന് പറഞ്ഞ് അവൻ ഇടറി എന്നാ പറയുന്നു. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കഴിവില്ലാത്ത മാതാപിതാക്കളിൽ നിന്നോ നന്മ ഉണ്ടാകുമോ എന്ന് സംശയിക്കുക. സത്യത്തിൽ ഇതൊരു അസൂയയാണ്. ഇതിനെ അഭിനന്ദിക്കാൻ പറ്റാത്തത് കൊണ്ടുണ്ടാകുന്ന അസൂയയാണ്. ഞങ്ങളെക്കാൾ വലിയവനോ എന്നുള്ള ചോദ്യം. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ അയൽവാസി പറഞ്ഞു, ഇവിടെ ഞാനൊക്കെ ഉണ്ട്, ഞങ്ങളുടെയൊക്കെ താഴെ നിന്നാൽ മതി, താൻ വളരണ്ട എന്ന് പറഞ്ഞു. അയാൾ അയാളുടെ സ്വന്തം നാട്ടിൽ അല്ലെങ്കിൽ സ്വന്തം സ്ഥലത്ത് ഒരു ബിസിനസ് ആരംഭിച്ചിട്ട് അത് നന്നായി കൊണ്ടുപോകാനത്തിന് സാധിച്ചില്ല, അത് പൊളിഞ്ഞുപോയി.
അപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഈ ചിന്ത കയറി, ഈ അയൽവാസിയായ ഈ സ്വന്തക്കാരൻ പറഞ്ഞത് അവൻ എന്തോ ചെയ്തിട്ടാണ്, തെറ്റായ അല്ലെങ്കിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന എന്തോ ഒരു അന്ധകാര പ്രവൃത്തി ചെയ്തിട്ടാണ് ഞാൻ നശിച്ചു പോയത് എന്ന് പല സന്ദർഭങ്ങളിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൻ അങ്ങനത്തെ മനുഷ്യനാണ്. അവൻ എന്നോട് പച്ചയ്ക്ക് നേരിട്ട് പറഞ്ഞതാണ്, ഞാനൊക്കെ ഇവിടെ ഉണ്ട്, താനൊന്നും വളരണ്ട എന്ന് പറഞ്ഞതാണ്. മറ്റുള്ളവരെ വളരുവാൻ ഒരു കാരണവശാലും സഹായിക്കാത്ത മനുഷ്യരും മറ്റുള്ളവർ വളരുന്നത് കാണുമ്പോൾ അസൂയ കൊണ്ട്, മറ്റുള്ളവർക്ക് അംഗീകാരം കിട്ടുമെന്ന് തോന്നിയിട്ട് അസൂയ കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. നമ്മളൊക്കെ ആ തരത്തിലാണോ ഉള്ളിൽ മറ്റുള്ളവരുടെ വളർച്ച കണ്ട് നമ്മളവരെ അനുഗ്രഹിക്കുകയാണോ ചെയ്യുന്നത്, അതെയോ അസൂയപ്പെടുകയാണോ ചെയ്യുന്നതെന്ന് പരിശോധിക്കാൻ ഈ വേദപുസ്തകം നമുക്ക് നല്ലതാണ്. യേശു ഇവരുടെ ഇടപെടൽ കണ്ട് വിസ്മയിച്ചു പോയിന്നവർ എന്താണ് അവർക്ക് കാര്യമെന്ന് ചിന്തിച്ചു പോയി. അവിടെ ഏതാനും ആളുകളെയൊക്കെ സൗഖ്യപ്പെടുത്താനല്ലാതെ ദൈവത്തിൻ്റെ വലിയ കൃപ അവിടെ ചൊരിയാൻ സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അസൂയപ്പെടുന്നിടത്ത് ദൈവകൃപ വരില്ല. ഒരു ചൊല്ലുണ്ട്, കക്കുംതോറും നശിക്കും, നശിക്കുന്തോറും കക്കുന്നു എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യം കണ്ട് അസൂയപ്പെടുക, അവനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ആ വ്യക്തി അങ്ങോട്ട് വളർന്നു പോകും, ഈ ചെയ്യുന്നവൻ തകർന്നും പോകും. അതുകൊണ്ട് മേലിൽ ആരോടെങ്കിലും ഇങ്ങനെയുള്ള എന്താ പറയുന്ന പുകഴ്ത്തിയില്ലെങ്കിലും ഇകഴ്ത്താൻ ശ്രമിക്കരുത്. ഒരു സഹോദരൻ ഒരാളെ ഒരു ആവശ്യം വിളിച്ചു. അപ്പോൾ ആവശ്യം വിളിച്ച ഇതിന് ഒരു വേറൊരു സുഹൃത്തിന് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഈ ആവശ്യം വിളിച്ച സഹോദരനും വേറൊരു സുഹൃത്തും തമ്മിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാമതൊരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, അന്ന് എത്താൻ പറ്റിയില്ല കേട്ടോ, ക്ഷമിക്കണം, സോറി, ഇച്ചിരി തിരക്കായി പോയി. അപ്പോൾ ഈ അടുത്ത നിന്ന സഹോദരൻ പറയുകയാണ്, എന്തെത്താൻ, എത്തിയവർക്ക് തന്നെ ഒന്നും കൊടുക്കാൻ തികഞ്ഞില്ല, പിന്നെ ഇനി എത്താത്തവൻ്റെ കാര്യം. ചുമ്മാ ഒരു തമാശ വാക്ക പറഞ്ഞുള്ളൂവെങ്കിലും എത്ര കൊള്ളുന്ന രീതിയിലാണ് സംസാരിച്ചത്. മൂന്നാമതൊരു സുഹൃത്ത് പറയുകയാണ്, അന്ന് എത്താൻ പറ്റിയില്ല, പ്രോഗ്രാം എത്താൻ പറ്റിയില്ല. അപ്പം ഇപ്പുറത്തെ സുഹൃത്ത് പറയുകയാണ്, എന്തെത്താൻ, എത്തിയവർക്ക് തന്നെ ഒന്നും കൊടുത്തില്ല. എവിടെയൊക്കെ വച്ച് വളരെ മാന്യമായി വളരെ സ്നേഹത്തോടെ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ താഴ്ത്തിക്കെട്ടാവുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ. ഇതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ മരിച്ചാലും പോകാത്ത ഒരു പാരയാണെന്ന് എനിക്ക് തോന്നിപ്പോയി അന്നേരം. ചില ആളുകൾ അങ്ങനെയാണ്, മരിച്ചാലും അവരുടെ ഉള്ളിൽ നിന്ന് അത് പോകില്ല. അവർക്ക് എവിടെയെങ്കിലും ആളുകളെ ഒന്ന് ഇകഴ്ത്തി ഒന്ന് നാണം കെടുത്തിയില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെയുള്ള ആളുകളാണോ എന്ന് പരിശോധിക്കുക. നമ്മൾ വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരികയാണ്. പഴയ നിയമം മുതലാണല്ലോ നമ്മുടെ വായന. ഇസഹാക്കിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്, ഇസഹാക്കിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. 21-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 13 വരെ വാക്യങ്ങൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. യേശുവിനെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ തുടങ്ങുന്നത്. കുഞ്ഞ് വളർന്നു, മുലകുടി മാറി, അന്ന് അബ്രാഹാം വലിയൊരു വിരുന്ന് നടത്തി. അപ്പോൾ അവിടെ ഇസഹാക്കും ഇസ്മായേലും രണ്ടു പേരാണ് അബ്രാഹത്തിൻ്റെ മക്കൾ. രണ്ട് അമ്മമാർക്ക് ജനിച്ചിരിക്കും. ഒന്ന് സ്വന്തം ഭാര്യയായ സാറായിൽ നിന്നും ഇസഹാക്ക് ജനിച്ചിരിക്കുന്നു. ഇസ്മായേൽ വെപ്പാട്ടിയായ ഹാഗാറിൽ നിന്നും ജനിച്ചിരിക്കുന്നു. പക്ഷെ രണ്ടും പിതാവ് ഒന്നാകയാൽ അബ്രാഹത്തിൻ്റെ മക്കളാണ്. പക്ഷെ ഇവിടെ സാറ പറയുന്നു, ദാസിയുടെ മകനും എൻ്റെ മകനും തമ്മിൽ കൂട്ടുകൂടാൻ പാടില്ല, അവർ തമ്മിൽ ഒരുമിച്ച് കളിക്കാനോ ഒന്നും പാടില്ല എന്ന് പറയുക. അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക എന്ന് പറയും. ഈ വിഷയം അബ്രാഹത്തിന് സങ്കടമായി. അപ്പോൾ ദൈവം ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, നിൻ്റെ ഭാര്യ സാറ പറയുന്നത് ശ്രദ്ധിക്കുക, ഇസഹാക്കിലൂടെയാണ് നിൻ്റെ സന്തതി അറിയപ്പെടുക, എന്നാൽ നിൻ്റെ മകനെയും ഞാൻ വലിയൊരു ജാതിയാക്കുമെന്ന് പറയുക. അപ്പോൾ സാറായിലൂടെ ദൈവമാണ് സംസാരിച്ചതെങ്കിലും ആരെയും നശിപ്പിക്കുന്നില്ല, എല്ലാവരെയും രക്ഷിക്കുവാനുള്ള പദ്ധതി ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ദൈവം പറയുന്നു ഇസഹാക്കാണ് വാഗ്ദത്ത സന്തതി. അപ്പോൾ ഇസ്മായേൽ എങ്ങനെയുണ്ടായി? ഇസ്മായേൽ ഉണ്ടായത് സാറായുടെ പദ്ധതിയിലാണ്. സാറ പറയുന്നു, എനിക്ക് വാർദ്ധക്യത്തിൽ കുഞ്ഞുങ്ങളില്ല, ഉണ്ടാവുകയില്ല, എൻ്റെ ദാസിയായ ഹാഗാറിനെ ഞാൻ നിനക്ക് തരാം, നീ അവളെ പരിഗ്രഹിച്ച് എനിക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ സന്തോഷിക്കും.
പ്രിയമുള്ളവരെ, എപ്പോഴും അവനവനുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അവനവനുള്ളതിൽ സന്തോഷിക്കുക. മറ്റുള്ളവരിൽ നിന്ന് സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചാൽ, മറ്റുള്ളവരെ കൂടെ നമ്മളെ കൂട്ടത്തിൽ ചേർത്താൽ നമുക്ക് സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചാൽ പലപ്പോഴും സാധിക്കണമെന്നില്ല. ഹാഗാറ് നിന്ന് സന്തോഷം കിട്ടുമെന്ന് സാറ വിചാരിച്ചു. പക്ഷേ സാറായിക്കൊരു സന്തോഷവും കിട്ടിയില്ല. മറിച്ച് സാറ അതീവ ദുഃഖിതയായിത്തീരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഇല്ലായ്മയിൽ നമുക്ക് എന്താണോ ഉള്ളത് അതുകൊണ്ട് സന്തോഷിക്കാനായിട്ട് കഴിയുക. മറ്റുള്ളവരുടെ കടം മേടിച്ച് മറ്റുള്ളവരുടെ വായ്പ എടുത്ത്, ചില ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട്, ഇപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ചെരുപ്പ് തുടങ്ങി മറ്റുള്ളവരുടെ വായ്പ എടുക്കും, ആഭരണങ്ങളെടുക്കും, വസ്ത്രങ്ങളെടുക്കും. ഇപ്പോൾ വാടകയ്ക്കൊക്കെ എടുക്കും എന്നാണ് പറയുന്നത്, കോട്ട് സൂട്ടൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുന്നത്, ഉള്ളതിനെ അഭിമാനത്തോടെ കാണുവാനായിട്ട് കഴിയുന്നില്ല. ഇപ്പോൾ ഒരു വന്ധ്യയാണെങ്കിൽ അത് എൻ്റെ ദൈവം അനുവദിച്ചതാണ് എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുവാനോ സമൂഹത്തിൻ്റെ മുമ്പിൽ നെഞ്ചുയർത്താനോ സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ ഒരു ചിന്ത അബ്രാഹത്തിനും അത് വേദനയാക്കി മാറ്റി. അപ്പം ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇസഹാക്കാണ് അബ്രാഹത്തിൻ്റെ മകൻ. ഇസ്മായേൽ മകനാണെങ്കിലും അവനെ വേറൊരു വശത്ത് സംരക്ഷിക്കുമെന്നാണ് ദൈവം പറയുന്നത്. കാരണം എന്താ? ദൈവത്തിന് ഒന്നിനെ നശിപ്പിക്കാൻ മനസ്സ് വരില്ല. അപ്പോൾ ദൈവം ആ ഇസ്മായേലിനെയും ക്രിസ്തു യേശുവിലൂടെ വീണ്ടെടുക്കാമെന്ന് അത് ആഗ്രഹിച്ചു. അതുകൊണ്ടായിരിക്കാം ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ദാസിയെന്നോ സ്വതന്ത്രനെന്നോ യജമാനെന്നോ അടിമയെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒപ്പമാണ്, എല്ലാവരും ക്രിസ്തുവിൽ തുല്യരാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും നമ്മളെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയണം. നമുക്ക് എന്തെങ്കിലും ഒരു നന്മയുണ്ടാകുമ്പോൾ അഹങ്കാരം നമ്മുടെ ഉള്ളിൽ വരാറുണ്ടോ? നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ചില അമ്മമാരൊക്കെ പറയാറുണ്ട്, മകനെ പലപ്പോഴും കല്യാണം ആലോചനകളൊക്കെ വന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇങ്ങനെ മനസ്സിൽ വിചാരം വന്നൊരു പാവപ്പെട്ട കൊച്ചിനെ മതിയല്ലെന്നൊക്കെ വിചാരിച്ചു. അത് വന്നു കഴിയുമ്പോൾ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുടുംബത്തിൽ വന്നപ്പോൾ എന്തുണ്ടായില്ല? സന്തോഷമുണ്ടായില്ല. അതുകൊണ്ട് കടത്തിക്കളക എന്ന് പറഞ്ഞു. മകനെ കടത്തിക്കളയ, നീ പൊയ്ക്കോടാ, നീ വേറെ പൊയ്ക്കോ, അല്ലെങ്കിൽ മകനെയും കൊണ്ട് അവൾ പോയി എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, മറ്റുള്ളവരെയും കൊണ്ട് സന്തോഷം കിട്ടാൻ ആഗ്രഹിക്കരുത്. ഞാൻ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ദാരിദ്ര്യത്തിൽ ഇല്ലായ്മയിൽ നിന്ന് നമുക്ക് സന്തോഷം കൊടുക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് അവിടെ രണ്ടാമത്തെ ഒരു ചിന്തയുണ്ട്. എന്താണെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ചിന്ത, അബ്രാഹത്തിൻ്റെ മകന് ഇസഹാക്കിന് വിവാഹം കഴിക്കുവാനായിട്ട് ആലോചന വരുന്നു. 24-ാം അധ്യായത്തിൽ എങ്ങനെയാണ് ആലോചന? അബ്രാഹാം ഏലിയാസാറിനെ പറഞ്ഞ് ഏർപ്പാടാക്കുകയാണ്, എൻ്റെ സഹോദരൻ്റെ അടുത്തേക്ക് ചെല്ലുക, എൻ്റെ കുടുംബത്തിലേക്ക് ചെല്ലുക, എൻ്റെ മകന് ഒരു വിവാഹം വേണം, അന്യജാതി സ്ത്രീകളെ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഈ വൃദ്ധനായ ഏലിയാസാർ ചോദിക്കുന്നു, ഞാൻ നിൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിൻ്റെ മകൻ ഇസാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം. അപ്പോൾ ദാസൻ ചോദിക്കുകയാണ്, ആ സ്ത്രീക്ക് എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ? പ്രിയമുള്ളവരെ, ആ സ്ത്രീക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിൽ തിരികെ കൊണ്ടുപോകണമോ അങ്ങോട്ട്? അബ്രഹാം പറയണം, അരുത്, അതൊരിക്കലും പാടില്ല. സത്യം ചെയ്യിച്ചു, അതൊരിക്കലും പാടില്ല. കാരണം എന്താണ്? ഞാൻ നിന്നെ വലിയ ജനതയാക്കുമെന്ന് പറഞ്ഞ് നിന്റെ പിതൃദേശവും ചാർച്ചക്കാരും വിടുക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി ഒരിക്കലും തിരിച്ചു പോകുന്നത് ദൈവ വാഗ്ദാനത്തിൻ്റെ ലംഘനമാണ്. അതുകൊണ്ട് ഒന്നും നേടിയില്ലെങ്കിലും ഒന്നും നടന്നില്ലെങ്കിലും ദൈവ വാഗ്ദാനം തെറ്റിക്കാൻ പാടില്ല എന്നൊരു സന്ദേശമാണ് അതിൽ നമുക്ക് നൽകുന്നത്. ഭൃത്യൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ കാര്യസ്ഥൻ ചോദിക്കുകയാണ്, ഞാൻ തിരിച്ചു കൊണ്ടുപോകട്ടെ? അങ്ങനെയാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകട്ടെ? ഒരിക്കലും പാടില്ല, ഒരിക്കലും അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. എന്നിട്ടൊരു വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പ് പറയുകയാണ്. എന്താണ്? നീ പോയി എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കാൻ സർവശക്തനായ ദൈവം നിനക്ക് മുമ്പായി പോകും. ഹല്ലേലൂയ. നിനക്ക് മുമ്പായി പോകും. എൻ്റെ മകനെ നീ അങ്ങോട്ട് കൊണ്ടുപോകരുത്, നീ ശങ്കിക്കേണ്ട. നിൻ്റെ മകന്, എൻ്റെ മകന് വിവാഹം നടക്കുവാൻ ദൈവഹിതമായാൽ ദൈവം നിൻ്റെ മുമ്പേ പോകുമെന്ന് പറയണം. സത്യത്തിൽ അത് സംഭവിക്കുകയും ചെയ്തു. ഈ ചിന്തകളൊക്കെ നമ്മൾ ചിന്തകൾ കൊണ്ട് നമ്മൾ ധൈര്യമുള്ളവരായിരിക്കണം. അവിടെ ഇവിടെ ചെന്ന് കെണി ചെന്ന് ചാടരുത്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ടായിരിക്കട്ടെ. ഇതെല്ലാം വിവാഹത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങളാണ്. വീണ്ടും